പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ആരോഗ്യ ബോധവത്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെയും ആയുഷ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സഹകരണത്തോടെയാണ് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ കുട്ടികൾക്കായി ബോധവത്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ നൌമത്ത്, ഡോക്ടർ ഗ്രീഷ്മ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ഹെഡ്മിസ്ട്രസ് ലിജി വിപോൾ, B Rashmi, Shiji David, A K Divyamol, Asha Raveendran, P V Vineetha, M B Abida, Divya Vijayan, Anu Jose, M K Ramya, Deepan Vasu, Aneesh Thankappan, Sheeja Satheesan, Jibin Eldhose, Pravanya തുടങ്ങിയവർ പങ്കെടുത്തു.
സന്തുലിതമായ ആഹാരം, സമീകൃത ആഹാരം, ആ അത് കഴിയുന്നത് ഉൾപ്പെടുത്തുക. രാവിലെ എഴുന്നേറ്റൊക്കെ എന്തെങ്കിലും ബ്രെഡൊക്കെ കഴിക്കുന്നതിന് പകരം ഇഡലിയും സാമ്പാറും പുട്ടും കടലയും ചപ്പാത്തിയും കറിയും കേട്ടോ, ഗ്രീൻ പീസ് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുമ്പോൾ എന്ത് കിട്ടും? ആ സാലഡൊക്കെ. അപ്പൊ നമുക്ക് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കിട്ടും.
News desk, K C V news.